ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതന്മാരും ഇറാനിലെ മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധത്തെ സംബന്ധിച്ചിട്ടാണ് ഇസ്രായേലിലെ ജൂതന്മാരെ ഇറാനിലെ ജിഹാദികൾ ഭയപ്പെടുത്തുന്നത്. ഒരു വിശുദ്ധ യുദ്ധത്തിന് തയ്യാറായിക്കോളൂ എന്ന്. കാശ്മീരിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇപ്പൊ എന്നെ കൊല്ലാൻ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് ഇവിടെ, മുഹമ്മദ് സനൂഫ്. അവൻ പറഞ്ഞ എന്താ? വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്ത് ഇരിക്കുവാണെന്ന. വർഷങ്ങളോളമായി വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇരുമ്പ് നിക്കറുമിട്ട് കല്യാണ സാധനം പൊതിഞ്ഞു സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് 72 ഹൂറികൾക്ക് വേണ്ടി പവിത്രമായിട്ട് അവർക്ക് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി. പൊട്ടിത്തെറിക്കുമ്പോൾ സുന പോകത്തില്ല എന്നുള്ള ഇവരുടെ ചിന്താഗതി തന്നെ എത്രമാത്രം മൂഢവിശ്വാസമാണ് എന്ന് ആലോചിച്ചു നോക്കിക്കേ. ആ ചാണക്യ തന്ത്രജ്ഞനായിട്ടുള്ള ആ പ്രവാചകൻ 6-ാം നൂറ്റാണ്ടിൽ കോരിയിട്ട അഗോത്രീയ ചിന്തകൾ ഇന്നും സമൂഹത്തിന് സ്വാധീനിക്കാൻ സാധിക്കുന്നു, മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നതാണ്. അവിശ്വാസികളുടെ ഇടയിൽ മുസ്ലിങ്ങൾ ജീവിക്കരുത്, എന്നാൽ അവരും അവിശ്വാസികളായി പോകും, അവരും നരകത്തിന്റെ വക്താക്കളായി പോകും. 4-97 നിങ്ങൾ നോക്കിയാൽ മതി. നിസാ 4 9-123. അടുത്ത് താമസിക്കുന്നവന്റെ ജാതിയും മതവും നോക്കണേ, എന്നിട്ട് അവൻ കാഫിറാണെങ്കിൽ അവനോട് യുദ്ധം ചെയ്യണേ, അവനെ നിങ്ങൾ ഭയപ്പെടുത്തണേ, അവൻ നിന്നിൽ ഭീകരത കാണണേ, അവൻ നിന്നിൽ രൂക്ഷത കണ്ടെത്തണേ. മുഹമ്മദ് നബി പറയുകയാണ്, ബഹുദൈവാരാധകനുമായി സഹവസിക്കുകയും അവനോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നവൻ അവനെ പോലെയാണ് എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 2787-ാമത്തെ ഹദീസ് 2787. ഇത് എന്തുവാന്നേ ഇത്? പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, പരസ്പരം സഹകരിക്കാൻ പഠിപ്പിക്കുന്ന, സഹിഷ്ണുതയോടുകൂടി തോളിൽ കൈയിടാൻ പഠിപ്പിക്കുന്ന ഒരു വചനവും ഗോത്ര നേതാവും പഠിപ്പിച്ചിട്ടില്ല, ആ ഗ്രന്ഥത്തിലുമില്ല. ഇവർക്കാകെ അറിയുന്നത് ഈ വൃത്തികേടുകൾ പറയാൻ മാത്രമാണ്. കാരണം ഇവരുടെ തലച്ചോറ് മുഴുവനും സെക്സ് ചിന്തകളാണ്. ഇവിടെയും അത് തന്നെ, ഇനിയും പരലോകത്താണെങ്കിൽ അതും അത് തന്നെയാണ്. 72 ഹൂറികൾ തങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവരുടെ ലിംഗം ഉദ്ധരിക്കും. അപ്പൊ ഇവർക്ക് ഈ രൂപത്തിലുള്ള ചിന്തകളെ വരൂ. അതുകൊണ്ടാണ് ഉസ്താദുമാർ പബ്ലിക്കിൽ വന്നിട്ട് കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചിട്ടും വിശദീകരിച്ചു പറയുന്നത്. ചരിച്ചു കിടത്തിയോ മലർത്തി കിടത്തിയോ കുത്തിയിരുത്തിയോ നിർത്തിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ ഉസ്താദുമാർ പറയുന്നില്ലേ? കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റുമോ ഇവന്റെയൊക്കെ ഈ പ്രഭാഷണങ്ങള്? അപ്പൊ ഈ പ്രവാചകൻ ഉൽപ്പാദിപ്പിച്ച വിരോധങ്ങള്, വെറുപ്പ്, ഇതാണിന്ന് മുസ്ലിങ്ങളുടെ തലച്ചോറിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനും പഠിപ്പിച്ചത്, അമുസ്ലിങ്ങളുമായിട്ട് നിങ്ങൾ ഇടപഴകരുതേ, അവരോടൊപ്പം നിങ്ങൾ ജീവിക്കരുതേ, എന്നാൽ അവരെ പോലെയാണെന്ന്. ഇനി അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും നമ്മളെ പോലെയുള്ളവർ അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും, ക്രിസ്ത്യാനികളും നസ്രാണികളും ഹിന്ദുക്കളും നമ്മളെല്ലാവരും മുസ്ലിങ്ങളും ഒഴികെ ബാക്കി എല്ലാവരും സത്യമതത്തെ മതമായിട്ട് സ്വീകരിക്കാതിരിക്കുകയും, അതായത് ഇസ്ലാം അല്ലാത്ത എല്ലാവരും മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. 9-ാം അധ്യായം 29-ാമത്തെ വചനം. അതായത് ഇന്ത്യക്കകത്തുള്ള ഹിന്ദുക്കളോട്, ക്രിസ്ത്യാനികളോട്, മതേതരന്മാരോട്, മതമില്ലാത്തവരോട്, മുറിയന്മാരോട് യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്ന വചനങ്ങളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ബഹുദൈവ വിശ്വാസികളെ പതിയിരുന്നിട്ട് പിരടിക്ക് കാച്ചിക്കൊള്ളാൻ 9-5 ഖഡ്ഗസൂക്തം, വാളിന്റെ സൂക്തം എന്നറിയപ്പെടുന്നത് ആ വചനം. എത്ര മനോഹരമായിട്ടുള്ള സമാധാനത്തിന്റെ ചിന്താഗതികളാണ് പ്രവാചകൻ വാരി വിതറിയത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്യുന്നവർക്ക് പാപമോചനവും കാരുണ്യവും ഉണ്ടെന്ന്. സമാധാനം. പടച്ചവന് വേണ്ടിയിട്ട് ഗുണ്ടാപ്രവർത്തികൾ ചെയ്യാൻ ഒരു ആലമൂടനായിട്ട് പിന്നെ പടച്ചവനങ്ങ് മാറുക. എടാ പേരെന്താ? ഞാൻ മറന്നല്ലോ. എന്തൊക്കെ ഗോഡ് ഫാദറിലെ എടാ പേരെന്തൊക്കെ?
500.
അഞ്ഞൂറാൻ. ആ അഞ്ഞൂറാൻ കുറെ മക്കളെ വളർത്തിയല്ലോ ഗുണ്ടകളായിട്ട്.
N N Pillai. N N Pillai.
NN Pillai. ഒരു NN Pillai ചമയ്യാണ് പടച്ചോൻ ആകാശത്തിരുന്നിട്ടേ. ഒരുപാട് വചനങ്ങളുണ്ട്. 3-ൽ 157 നിങ്ങൾ എഴുതി വെച്ചോ. 2-ൽ 194, 216, 218, 3-ൽ 28 കൊല്ലാൻ പ്രേരിപ്പിക്കുക, ജിഹാദിന് പ്രേരിപ്പിക്കുന്ന വചനങ്ങളാണ്. ഇത് എന്തുവാണെന്ന്, ഇത് നൂറുകണക്കിന് വചനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം പറയുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാൻ ആരാ അന്നസായി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ പറയുക. 3972, 3973, 74, 75, 76, 77, 78, 79, 80, 82, 83 എല്ലാത്തിലും. അതായത് ഖുർആനിൽ എന്താണോ ഉള്ളത് അന്യമത വിരുദ്ധത, അതിനേക്കാൾ കുറച്ചുകൂടി രൂക്ഷമായിട്ടാണ് ഹദീസുകളിലുള്ളത്. ജിഹാദിന് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അള്ളാഹു. നോക്ക്, നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത്, നിങ്ങൾ സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഞങ്ങളും സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകും. അതായത് ഒരു ഇന്ത്യൻ ജവാന്റെ ജീവൻ പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മക്കളെ ആരെങ്കിലും നമ്മൾ കൊല്ലാൻ കൊടുക്കുവോ? കൊടുക്കുവോ? പാകിസ്ഥാനിലെ ഒരുത്തന് മക്കളെ 2-3 മക്കളെ നഷ്ടപ്പെട്ടപ്പോൾ 3 കോടി രൂപ കൊടുത്തപ്പോൾ അവൻ പറയുന്നത് രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊല്ലാൻ കൊടുക്കാമായിരുന്നു, ജിഹാദിന് വിട്ടിട്ടെ 5 കോടി കിട്ടുമല്ലോ, ശേഷിക്കുന്ന കാലം ഇവനും പെണ്ണുമ്പിള്ളയ്ക്ക് അല്ലെങ്കിൽ വേറെ 4-5 പെണ്ണുങ്ങളുമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകാമല്ലോ. ഈ ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ജിഹാദിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന പടച്ചോൻ അതായത് അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കണം. സാഡിസ്റ്റ് ആണെന്നേ പടച്ചോനൊരു സ്വയം പൊങ്ങി സ്വദേശം വെടിയുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിൽ ഏർപ്പെടുകയും ചെയ്തവരാരോ അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട്. എന്തോ കാരുണ്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യനോട് പരസ്പരം കാരുണ്യം കാണിക്കാൻ സാധിക്കാത്ത ഈ പടച്ചോൻ എന്തോ കാരുണ്യമാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടാം അധ്യായം 218, മൂന്നാം അധ്യായം 195, നാലാം അധ്യായം 89-ഉം 100-ഉം, എട്ടാം അധ്യായം 74, ഒൻപതാം അധ്യായം 20. ഇതൊക്കെ എന്താണ്? പോയി ചെന്ന് കയറി കൊടുക്കാൻ ഇസ്രായേലിന്റെ മുമ്പിൽ ഇറാന്റെയും പാകിസ്ഥാനികളുടെയും ഒക്കെ തലയിൽ അവർ ഓട്ടയിട്ടോളുമെന്ന്. ഈ പടച്ചോൻ കാരുണ്യവാനാണ് എന്ന് പറയുന്നത് തന്നെ നാണക്കേട, വിരോധാഭാസമാണ്. കാരണം അയാൾ അയാളെക്കുറിച്ച് പറയണത് കാരുണ്യവാനെന്ന, അയാൾ അയാളെക്കുറിച്ച് പറയുന്നത് നീതിമാനെന്ന. ഒരു സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു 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 നികൃഷ്ടൻ. അതല്ലാതെ നമ്മൾ നല്ലവനാണ്, നമ്മൾ കാരുണ്യവാനാണ്, എല്ലാവരെയും ഇഷ്ടപ്പെടുന്നവനാണ്, നീതിമാനാണ് എന്ന് പറയേണ്ടത് മറ്റുള്ളവരല്ലേ? ഇത് ഇയാൾ ഇയാളെ കുറിച്ച് തന്നെ, പടച്ചോൻ പടച്ചോനെ കുറിച്ചിട്ട് തന്നെ പറയണത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനാണ് സകലതും സൃഷ്ടിച്ചത് കേട്ടോ, ഞാൻ എത്ര കാരുണ്യവാൻ, പടച്ചോൻ ഖുർആനിൽ പറയാ. ഇങ്ങനെ സ്വന്തത്തെ പൊക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പുസ്തകവും ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെയും അള്ളാഹു അങ്ങോട്ട് ഇറക്കി വിട്ടു. ഇസ്ലാം പഠിപ്പിക്കുന്നത് രണ്ട് തരം ജിഹാദുകളെ കുറിച്ചിട്ടാണ്. പറയാൻ ഇതിനിപ്പോ സമയമില്ല, സമയം വൈകിപ്പോയി, ഇന്ന് നാളെ പറഞ്ഞു തരാമത്. അതായത് രണ്ട് തരം ജിഹാദുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ബുഖാരി, മുസ്ലിം, അതുപോലെ ഇതര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഹജ്ജ് ജിഹാദ്, ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ വ്യത്യസ്ത തരം ജിഹാദുകൾ: സെക്സ് ജിഹാദ്, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, മണി ജിഹാദ്, അങ്ങനെ പിന്നെ ഹലാൽ ജിഹാദ്, വഖഫ് ജിഹാദ്, ഇങ്ങനെ പല രൂപത്തിലുള്ള ജിഹാദുകളുണ്ട്. ഒരു ജിഹാദ് ആളെ നശിപ്പിക്കലാണ്, മറ്റൊരു ജിഹാദ് രാജ്യം നശിപ്പിച്ച് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കലാണ്. വസ്തുക്കൾ നശിപ്പിക്കുക, ആളെ നശിപ്പിക്കുക, രാഷ്ട്രം നശിപ്പിക്കുക, അതായത് ഒന്നും നല്ലതിനു വേണ്ടിയല്ല എന്ന്, എല്ലാം നശിപ്പിക്കലാണ്, തകർക്കലാണ്. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഒരിക്കലും യുദ്ധം ഒരാളെയും ജയിപ്പിക്കില്ല, ഒരാളെയും സന്തോഷിപ്പിക്കില്ല. ഇസ്ലാമിക സ്വർഗത്തിനു വേണ്ടി, 72 ഹൂറികൾക്കു വേണ്ടി, മദ്യപ്പുഴയ്ക്കു വേണ്ടി, പൊരിച്ച മീനിന്റെ കരളിനും കട്ടിത്തേനിനും വേണ്ടി ഇരുമ്പ് നിക്കറിട്ടിട്ട് പോയി കൊല്ലുക, കൊല്ലപ്പെടുക, നശിപ്പിക്കൽ ജിഹാദ്. ഒരുപാട് ഹദീസുകളുടെയും ഖുർആൻ വാചകത്തിന്റെയും അടിസ്ഥാനത്തിൽ എന്താണ് ജിഹാദ്, ആ ജിഹാദ് ചെയ്യുന്ന വിഭാഗം ആളുകൾ ഈ കേരളക്കരയിലുണ്ടോ? പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വെക്കുന്ന ജിഹാദ് എന്താണ്? ഇനിയിപ്പോ ഇടതനും വലതനും കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ലീഗ് മുന്നോട്ട് വെക്കുന്ന ജിഹാദ് എന്താണ്? ഒരുപാട് വസ്തുതകളെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം.